Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് തലാശ്ശേരി കനാൽ ബണ്ട് മൂന്ന് ബണ്ട് അംഗൻവാടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ സ്ഥലത്തെത്തി M L A Roji M John. നിലവിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള പദ്ധതിയോട് ചേർന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതിക്ക് നൽകിയിട്ടുണ്ടെന്നും ചില വീടുകളിലേക്ക് റാമ്പുകൾ ഉൾപ്പെടെയുള്ളവ ഈ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. കാലടി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് തലാശ്ശേരി കനാൽ ബണ്ട് മൂന്ന് ബണ്ട് അംഗൻവാടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ അങ്കമാലി M L A Roji M John സ്ഥലത്തെത്തി. നിലവിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള പദ്ധതിയോട് ചേർന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതിക്ക് നൽകിയിട്ടുണ്ടെന്നും ചില വീടുകളിലേക്കുള്ള റാമ്പുകൾ ഉൾപ്പെടെയുള്ളവ ഈ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
കാലടി പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട തലാശ്ശേരി കനാൽ ബണ്ട് അംഗൻവാടി റോഡ്, അതിൻ്റെ പുതിയതായിട്ടുള്ള ടാറിങ്ങും അതുപോലെ സംരക്ഷണ ഭിത്തിയുടെയും റാമ്പിൻ്റെയും ഒക്കെ നിർമ്മാണം എം എൽ എ ഫണ്ട് വിനിയോഗിച്ചാണ് അതിൻ്റെ ഒന്നാം ഘട്ടം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അതിൻ്റെ ആദ്യ നിർമ്മാണവുമായി നമ്മൾ ആദ്യം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയപ്പോൾ മുന്നോട്ട് പോയപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടും നമുക്ക് ആ തുക പ്രവൃത്തി പൂർത്തീകരിക്കുവാനായിട്ട് അപര്യാപ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടുതൽ ആവശ്യം നമ്മൾ അംഗനവാടി വരെ ഈ റോഡ് വേണമെന്നിട്ടുള്ള ആവശ്യം ആളുകൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റോഡ് അംഗനവാടി വരെ ഇത് പൂർണ്ണമായിട്ടും അത് പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള തുക ഏതാണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ കൂടി വരും. ആ തുക ഇപ്പോൾ എം എൽ എ ഫണ്ടിൽ നിന്നും അതിൻ്റെ രണ്ടാം ഘട്ടമായിട്ട് അതിന് വേണ്ടിയിട്ട് അനുവദിക്കാൻ വേണ്ടി കളക്ടറേറ്റിലേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കളക്ടറേറ്റിൽ നിന്ന് എത്രയും വേഗം അതിൻ്റെ ഭരണാനുമതി ലഭ്യമാകും. റോഡിൻ്റെ നിർമ്മാണം അല്പം കാലതാമസം ഉണ്ടാവാൻ കാരണം, ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ ഇവിടെ ചില തൽപര കക്ഷികൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിർഭാഗ്യവശാൽ ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ഇതിനെതിരെ പരാതിയുമായി ഇതിൻ്റെ നിർമ്മാണ നിർമ്മാണം തടസ്സപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഈ റോഡ് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വീടുകളിലും ആർക്കൊക്കെ റാമ്പ് വേണം എന്ന് അവരോട് ചോദിച്ച് അവർ റാമ്പ് വേണം എന്ന് പറഞ്ഞിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും റാമ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഏതാനും ചില വീടുകൾ അത് നമ്മുടെ കുണ്ടന്നൂർ ബൈപ്പാസിന് വേണ്ടിയിട്ട് ഏറ്റെടുക്കാൻ പോകുന്ന ഭൂമി അതിനുവേണ്ടി കല്ലിട്ട് പോയിരിക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില വീടുകൾ അവർക്ക് റാമ്പ് ആവശ്യമില്ല എന്നും, കാരണം അവരുടെ വീട് ഇവിടെ നിന്ന് പൊളിച്ച് അല്ലെങ്കിൽ അവരുടെ സ്ഥലം ഏറ്റെടുത്ത് പോകുന്നത് കൊണ്ട് നമുക്ക് റാമ്പ് ആവശ്യമില്ല എന്നും അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ഒഴിവാക്കിയിരുന്നത്. എന്തായാലും ഇപ്പോൾ അങ്ങനെ ചില ആളുകൾ അത് വേണമെന്ന് രണ്ടാമത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ പുതിയ ഭരണാനുമതി അതിനുവേണ്ടി നമ്മൾ നൽകുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആ നേരത്തെ റാമ്പ് ചെയ്യാതിരുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ പറഞ്ഞതുപോലെ ചില ആളുകൾക്ക് എന്ത് വികസന പ്രവർത്തനം വന്നാലും അതിനകത്ത് വളരെ ചീപ്പായിട്ടുള്ള രാഷ്ട്രീയം കണ്ടുകൊണ്ട് രാഷ്ട്രീയം മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട് പരാതി കൊടുക്കുക. പരാതി കൊടുത്തതിന് ശേഷം അവർ വന്നിച്ചിട്ട് പറയുക ഞങ്ങളാണ് ഇത് നന്നാക്കാൻ വരുന്നതെന്ന് പറയുക. കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ട കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പറഞ്ഞ രീതിയിൽ ഈ പരാതി കൊടുക്കുകയും ഇതിൻ്റെ പിന്നാലെ നടന്ന് ഇത് പത്രവാർത്ത കൊടുക്കുകയും പരാ പണി തടസ്സപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം പിന്നെ ഞാനാണ് പണി നട നടത്തിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ചില എന്താ പറയുന്നത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചീപ്പ് പണികളാണ് ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് president Shaijan Thottappally, vice president Shanida Noushad, standing committee ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, സിജു കല്ലുങ്ങൽ, വാർഡ് മെമ്പർ അംബിക ബാലകൃഷ്ണൻ, കോൺഗ്രസ് നേതാക്കളായ ജോയ് പോൾ, കെ സി ബേബി, റെന്നി പാപ്പച്ചൻ, ബിജോയ് കൂടിയിരിപ്പിൽ, ഡേവിസ് വരയിലാൻ, ജെറിൻ ജോയ്, ഷാജി പുതുശ്ശേരി, പി ഒ പൗലോസ് എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
കാലടി ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ യാത്രാ ദുരിതം മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്ത് മെമ്പറും അന്ന് വൈസ് പ്രസിഡന്റുമായിരുന്ന ശ്രീമതി അംബിക ബാലകൃഷ്ണൻ കുറേ കാലങ്ങളായി ഈ റോഡ് പുനരുദ്ധരിക്കുന്നതിന് പൈസ അനുവദിക്കണമെന്ന് പഞ്ചായത്തിലും എം എൽ എയോടും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് എം എൽ എയോട് പഞ്ചായത്ത് എല്ലാവരും ചേർന്ന് ആവശ്യപ്പെട്ടതിന് ശേഷമാണ് എം എൽ എ ഒരു പത്തര ലക്ഷം രൂപ ഈ റോഡൊന്ന് ടാർ ചെയ്യുന്നതിന് അനുവദിക്കുകയായിരുന്നു. അത് ടി എസ് ലഭിച്ച് എസ്റ്റിമേറ്റ് എടുത്തത് ബ്ലോക്കിലെ എക്സിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ എസ്റ്റിമേറ്റ് എടുത്തു. എക്സി ടി എസ് നൽകി. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മുതൽ ഇതിൽ കല്ലുകടി തുടങ്ങി. ചിലർ പരാതിയുമായി മൊബൈലുമായി തലേ ദിവസം മുതൽ ഫോട്ടോ എടുത്ത് ഇതിങ്ങനെ പരാതി അയച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യാൻ പറഞ്ഞു, സൈഡ് മുഴുവൻ കെട്ടണം. അങ്ങനെ സൈഡ് കെട്ടണമെന്ന് വന്നപ്പോൾ ഈ പത്തര ലക്ഷം രൂപ തികയാതെ വന്നു. എന്നാലും സൈഡ് കെട്ടി സൈഡ് കെട്ടി റോഡ് പണി തുടങ്ങിയപ്പോൾ വീണ്ടും അടുത്ത പരാതി, എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തേണ്ട റാമ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് വന്ന് പരിശോധിച്ചാണ് വിവിധ സ്ഥലങ്ങളിലേക്ക് വേണ്ട റാമ്പുകളും ആളുകൾക്ക് വേണ്ട റാമ്പുകൾ നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയത്. പക്ഷേ എന്തിനു പറയുന്നു, ആ റാമ്പ് ഉണ്ടാക്കാത്തതിൻ്റെ പേരിൽ സ്വന്തം ആവശ്യം ആവശ്യക്കാർ വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒഴിവാക്കപ്പെട്ട റാമ്പ് റാമ്പ് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചു, പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതി നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വിവാദമുണ്ടാക്കിയത്. ഇതിൽ പഞ്ചായത്ത് മെമ്പറായ ശ്രീമതി അംബിക ബാലകൃഷ്ണനെ തേജോവധം ചെയ്യുന്നതിനുള്ള പ്രസ്താവനകളാണ് ചിലർ ഇതിൻ്റെ പിന്നിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ, ബ്ലോക്കിലെ എക്സിനെ കൊണ്ട് തന്നെ ഇത് പലപ്പോഴും നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തി അവസ്ഥയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ഈ വഴി ഇനി ടാർ ചെയ്താൽ മാത്രം മതി. ടാർ ചെയ്യുന്ന ദിവസം കാലടി പഞ്ചായത്തിലെ ഏഴോളം വർക്കുകൾ ടാർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ മഴയാണ് ടാർ ചെയ്യരുതെന്ന കർശന നിർദ്ദേശം എക്സി നിർവഹണ ഉദ്യോഗസ്ഥ എക്സി നൽകിയത്.
ഇതിന് പഞ്ചായത്തിന് വയ്ക്കാവുന്നതിൽ കൂടുതൽ ഫണ്ട് വേണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ആളുകളുടെയും ഒരു അംഗനവാടിയിൽ നമുക്ക് അവിടത്തേക്കുള്ള ഫുഡ് തല ചുമട്ടാലാണ് നമ്മൾ കൊണ്ടുപോയി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്ര ഗുരുതരാവസ്ഥയിലുള്ള റോഡിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിന് എം എൽ എയോട് ഇവിടുത്തെ ആ നാട്ടുകാരും പഞ്ചായത്ത് ജനപ്രതിനിധികളും ഞാനും ഉൾപ്പെടെ ആവശ്യം ഉന്നയിച്ചതിൻ്റെ ഫലമായിട്ട് ആദ്യഘട്ടത്തിൽ പത്തര ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങൾ അങ്കമാലി ബ്ലോക്ക് എക്സിയുടെ ഓഫീസിൽ നിന്ന് ചെയ്ത് ടി എസ് കിട്ടി. നവംബർ ഇരു പതിനൊന്ന് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ പണി ആരംഭിച്ചപ്പോൾ മുതൽ ഈ റോഡിൻ്റെ പണി നടക്കാതിരിക്കാനുള്ള തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നു. അതിൻ്റെ ഫലമായിട്ട് ഇത് ഇത്രയേറെ നീണ്ടുപോയി. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം റിവിഷൻ നടത്തുകയും ഈ ഉദ്യോഗസ്ഥ തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രേഖാമൂലം തരാതെ വാക്കാൽ പറഞ്ഞ് പല പ്രാവശ്യവും കോൺട്രാക്ടറോട് പറഞ്ഞ് പണി പല പല ഘട്ടങ്ങളിലായി നിർത്തിവെക്കുകയും ഇത്രയും കാലതാമസം വന്ന് ഇപ്പോഴും ജനങ്ങൾ ദുരിതത്തിലാണ്. ഈ വെറ്റ്മിക്സ് വിരിച്ചതിൻ്റെ മീതെ ടാർ ചെയ്താൽ മാത്രമേ രണ്ട് സൈഡിലും കിടക്കുന്ന കുഴികൾ മണ്ണിട്ട് ലെവൽ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സമീപത്ത് താമസിക്കുന്നവർക്ക് വളരെ ദുരിതമായിട്ടാണ് ഇവിടെ കാണുന്നവർക്കെല്ലാം മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ റോഡിൻ്റെ പണി ഒരു കാരണവശാലും പൂർത്തീകരിക്കുന്ന പ്രത്യേക അജണ്ടയുമായി ചിലർ നിരന്തരം ഇതിൽ നടത്താതിരിക്കാൻ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ ജനം തിരിച്ചറിയണം.
ഈ ഭാഗത്തുള്ള കലുങ്ക് വീതി കൂട്ടുന്നതിനായി അഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം കാൽനടയായി പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പത്തോളം കുടുംബങ്ങൾക്കും വാർഡിലെ നാൽപ്പത്തിനാലാം നമ്പർ അങ്കനവാടിയിലേക്കും ഈ വഴിയാണ് ഏക ആശ്രയം. റോഡിന്റെ ദുരവസ്ഥ മാറ്റി സഞ്ചാരയോഗ്യമാക്കുന്നതിനായി നിലവിലെ ward member Ambika Balakrishnan Angamaly M L A Roji M ജോണിനെ നേരിട്ട് കാണുകയും റോഡിന്റെ നിർമ്മാണത്തിന് ഫണ്ട് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടമായി പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. എം എൽ എ വീണ്ടും ഫണ്ട് അനുവദിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പാർശ്വഭിത്തി കെട്ടുന്നതിനും ഇത്രയും കാലം പരാതിയുമായി രംഗത്തെത്തിയ പാറക്ക ദേവസിക്കുട്ടിക്കും കുടുംബത്തിനും വഴി സൗകര്യം ഒരുക്കുന്നതിനും തീരുമാനമെടുത്തിട്ടുണ്ടെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.